ഇടുക്കി ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. 301 കോളനിക്ക് സമീപം ഒരു വീട് ആന തകർത്തു. വീട്ടിലുണ്ടായിരുന്നവർ സാഹസികമായി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചിന്നക്കനാലിൽ റേഷൻ കടയും chakkakomban തകർത്തിരുന്നു. ആന ആക്രമണ സ്വഭാവം തുടരുന്ന സാഹചര്യത്തിൽ ആശങ്കയിലാണ് ജനങ്ങൾ.
ജനവാസ മേഖലകളിൽ അതിക്രമം തുടരുകയാണ് chakkakomban കാട്ടാന. ഇന്ന് പുലർച്ചെയോടെയാണ് 301 കോളനിയിൽ ആന എത്തിയത്. പിന്നാലെ കോളനിയിലെ താമസക്കാരനായ ഐസക് വർഗീസിന്റെ വീട് കാട്ടാന തകർത്തു. വയോധികരായ ഐസക്കും ഭാര്യയും കാട്ടാന എത്തുന്ന ശബ്ദം കേട്ട് സമീപ വീട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. കാട്ടാന വീട് തകർത്തതോടെ നാട്ടുകാർ ഒച്ചവെച്ചും പടക്കം പൊട്ടിച്ചുമാണ് കാട്ടാനയെ തുരത്തിയത്.
കഴിഞ്ഞ രാത്രി 8 മണി സമയമാണ്. ആ സമയത്താണ് കൊമ്പൻ വന്ന് വീട് ആക്രമിച്ചത്. ആ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ അടുത്ത വീട്ടുകാരെ ഓടി വരികയും ആനയെ ഓടിക്കുകയൊക്കെ ചെയ്തത്.
നാട്ടുകാർ കാട്ടാനയെ തുരത്തിയതിനു ശേഷമാണ് RRT സംഘം എത്തിയതെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം chakkakomban ആനയിറങ്ങലിലെ റേഷൻ കട തകർത്തതിനു ശേഷമാണ് 301 കോളനി ഭാഗത്തേക്ക് എത്തിയത്. ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ആനയെ നിരീക്ഷിക്കുന്നതിനും ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാതെ പ്രതിരോധം തീർക്കുന്നതിനും വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ചിന്നക്കനാലിനൊപ്പം മറയൂർ, കാന്തല്ലൂർ മേഖലകളിലും കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. janam, ഇടുക്കി.